ഭക്തിക്കൊപ്പം അല്പം സാഹസികത കൈവശമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇത്തവണ ജന്മാഷ്ടമി ലോകത്തെ ഏറ്റവും ഉയരമുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ആഘോഷിക്കാം. ഹിമാചൽ പ്രദേശിലെ കിന്നൗർ ജില്ലയിൽ ഏറ്റവും മനോഹരമായ താഴ്വരകളിൽ ഒന്നായ യുല്ലാകാണ്ഡയിലാണ് സമുദ്രനിരപ്പിൽ നിന്ന് 12,000 അടി ഉയരത്തിലുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വളരെ പ്രശസ്തമായ ഒരു തടാകമുണ്ട്. ആ തടാകത്തിനൊരു പ്രത്യേകതയുണ്ട്. വനവാസകാലത്ത് പാണ്ഡവർ നിർമ്മിച്ചതാണ് ഇത് എന്നാണ് വിശ്വാസം. ഇതിൽ മുങ്ങിക്കുളിക്കുന്നത് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ ശുദ്ധീകരിക്കും എന്നാണ് ഭക്തരുടെ വിശ്വാസം. ജന്മാഷ്ടമി സമയമാവുമ്പോൾ യുല്ലാകാണ്ഡ എന്ന് പറയുന്ന ഇവിടെ ഒരു വാർഷിക മേള നടക്കുന്നുണ്ട്. എല്ലാ വർഷവും കൃഷ്ണന്റെ ജന്മദിനം ആഘോഷിക്കാൻ സമീപ ജില്ലകളിൽ നടക്കം ഒരുപാട് പേരാണ് ഇവിടെ എത്തുന്നത്. ഇവർ തങ്ങളുടെ പാപങ്ങൾക്കും തെറ്റുകൾക്കും പ്രായശ്ചിത്തം യാചിച്ച് തടാകത്തെ വലം വയ്ക്കുകയും ചെയ്യും. തടാകത്തിന് നടുവിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള ട്രക്കിങ്ങിന്റെ ആസ്വാദ്യത ഒന്ന് വേറെ തന്നെയാണ് എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. കുന്നിൻ മുകളിലെ ഗ്രാമമായ യുല്ല ഖാസിൽ നിന്നാണ് ട്രക്കിംഗ് ആരംഭിക്കുന്നത്. ഇത്തിരി കടുപ്പമേറിയതാണെങ്കിലും അധിക സമയമെടുക്കില്ല. വളരെ എളുപ്പത്തിൽ ട്രക്കിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. മൊത്തം 12 കിലോമീറ്ററാണ് യാത്ര ചെയ്യേണ്ട ദൂരം. മെയ് പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയമാണ് ട്രക്കിങ്ങിന് ഏറ്റവും സ്യൂട്ടബിൾ. ലോക പ്രശസ്തമായ ആപ്പിൾ വിളയുന്ന തോട്ടങ്ങൾ, മനോഹരമായ ഭൂപ്രദേശങ്ങൾ, ഇതൊക്കെ പിന്നിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് എത്താൻ. എത്ര കഠിന ഹൃദയനും ഒരു തവണ ഇവിടെ വന്നാൽ വീണ്ടും വരാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകൃതി ഭംഗിയാണ് അവിടെ. ക്ഷേത്രത്തിനടുത്തുള്ള തടാകത്തിൽ ഒരു പരമ്പരാഗത കിനൗർ തൊപ്പി തലകീഴായി പൊങ്ങിക്കിടക്കുന്നുണ്ട്. അത് വളരെ കൗതുകകരമായ ഒരു പ്രാദേശിക ആചാരമാണ് അത്രേ. ഫലം ഒരാളുടെ വിധി രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടും. തൊപ്പി മുങ്ങാതെ മറുവശത്തെത്തിയാൽ സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ഭാവി ഉണ്ടാകും. എന്നാലും ആ തൊപ്പി മുങ്ങുകയാണെങ്കിൽ വരാനിരിക്കുന്ന വർഷം വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ചില വെല്ലുവിളികൾ ഉണ്ടാകാം എന്നതാണ് പറയുന്നത്. യുല്ലാകന്ത ക്ഷേത്രയാത്ര സാമാന്യം ബുദ്ധിമുട്ടുള്ളതാണ്. താരതമ്യേന വളരെ നമുക്കൊരു മാനസികമായ ഉല്ലാസം നൽകുന്ന ഒരു യാത്രയുമാണ്. ഓക്ക്, പൈൻ, ദേവദാരു മരങ്ങൾ എന്നിവയുടെ സമൃദ്ധമായ വനങ്ങളുണ്ട്. അത് മനോഹരമായ പുൽമേടുകളിലേക്കാണ് എത്തുന്നത്. കിനൗരി ആപ്പിളിന് പേരുകേട്ട മനോഹരമായ ഗ്രാമമായ യുല്ലാഖാസിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. അടുത്തുള്ള ബേസ് ക്യാമ്പായ ഉർണിയിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം. ഇന്ത്യയിലെ ഏറ്റവും ശുദ്ധമായ വായു കിനൗറിലാണ് എന്നാണ് രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. വാഹനങ്ങൾ വളരെ കുറവായതുകൊണ്ട് ആയിരിക്കാം ഇവിടെ അന്തരീക്ഷ മലിനീകരണം വളരെ കുറവാണ്. മലിനീകരണ തോത് വളരെ കുറവായതുകൊണ്ട് ശുദ്ധവായു അകത്തേക്ക് എടുക്കുമ്പോൾ തന്നെ വ്യത്യാസം അനുഭവിച്ചറിയാമത്രേ. കിനൗർ സന്ദർശിക്കാൻ ഏറ്റവും ഉചിതമായ സമയം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളാണ്. ജന്മാഷ്ടമി വരുന്നതും ആ സമയത്ത് തന്നെയാണ്. തണുപ്പേറെ കൂടുതലുള്ള സമയമാണ്. മറ്റുള്ള മാസങ്ങളിലെ യാത്രകൾ ആ സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഹിന്ദു പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ സ്ഥാനമുണ്ട് കിനൗറിന്. പരമേശ്വരൻ കുടികൊള്ളുന്ന മണ്ണായാണ് ഹൈന്ദവർ കിനൗറിന്റെ ഭൂമിയെ കണക്കാക്കുന്നത്. വർഷങ്ങളോളം അന്യർക്ക് പ്രവേശനമില്ലാതിരുന്ന ഒരിടം അവിടേക്ക് 1989 മുതലാണ് പ്രവേശനം അനുവദിക്കപ്പെട്ടത്. അതിനുശേഷമാണ് കിനൗർ കാണാൻ സഞ്ചാരികൾ കൂട്ടമായി എത്തിത്തുടങ്ങിയതത്രേ. ഇന്ത്യയുടെ അയൽരാജ്യമായ ടിബറ്റുമായി അതിർത്തി പങ്കിടുന്ന ജില്ല എന്ന പ്രത്യേകതയും ഈ നാടിനുണ്ട്. ആ സവിശേഷതയും സംസ്കാരവും ഇവിടുത്തെ ജനങ്ങളിലും അവരുടെ ജീവിത രീതികളിലും കാണാൻ സാധിക്കുന്നതാണ്. ജനസംഖ്യ തീരെ കുറഞ്ഞ ഇവിടെ 85,000 ജനങ്ങൾ അധിവസിക്കുന്നുണ്ട് എന്നാണ് 2011 സെൻസസ് രേഖപ്പെടുത്തുന്നത്. News desk Karma News.